നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള Airindia എക്സ്പ്രസ് പുതിയ നിറത്തിലും രൂപത്തിലുമൊക്കെ എത്തിയപ്പോൾ ഇരു കൈയും നീട്ടിയാണ് യാത്രക്കാർ ഇതിനെ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ അതേ യാത്രക്കാർക്ക് നേരെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ് വിമാന കമ്പനി. ഇത്തവണ ലഗേജിലാണ് യാത്രക്കാർക്ക് പണി കൊടുത്തിരിക്കുന്നത്. അധിക ലഗേജ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് Airindia എക്സ്പ്രസ്. സ്വകാര്യ മേഖലയിൽ സർവീസ് തുടങ്ങിയതിനു ശേഷം ടിക്കറ്റ് നിരക്ക് വർധനയും സർവീസ് മുടക്കവും കൊണ്ട് യാത്രക്കാർ പൊറുതിമുട്ടുന്നതിനിടയിലാണ് അധിക ഭാരത്തിന്റെ തുക കുത്തനെ കൂട്ടി യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. GCC രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സർവീസിൽ അനുവദിച്ചത് 30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജുമായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ 20 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ക്യാബിൻ ബാഗേജുമാണിത്. GCCയിൽ നിന്ന് മുൻപ് അധിക ബാഗേജിന് ചാർജ് ചെയ്തിരുന്നത് 5 കിലോയ്ക്ക് 10 റിയാലും 10 കിലോയ്ക്ക് 20 റിയാലുമായിരുന്നു. ഇപ്പോൾ വർദ്ധിപ്പിച്ച നിരക്ക് പ്രകാരം 5 കിലോ അധിക ബാഗേജിന് 16 റിയാലും 10 കിലോയ്ക്ക് 32 റിയാലും 15 കിലോയ്ക്ക് 52 റിയാലും നൽകണം. ഇന്ത്യയിൽ നിന്ന് GCCയിലേക്കുള്ള യാത്രയിൽ 5 കിലോ അധിക ബാഗേജിന് 8 റിയാൽ ഉണ്ടായിരുന്നത് 11 റിയാൽ വർദ്ധിപ്പിച്ചു. 10 കിലോ ബാഗേജിന് 16 റിയാൽ ഉണ്ടായിരുന്നത് 22 റിയാലായും ഉയർത്തിയിട്ടുണ്ട്. അധിക ബാഗേജ് നിരക്കിൽ ഗണ്യമായ വർധനയാണ് വിമാന കമ്പനി വരുത്തിയിരിക്കുന്നത്. അതേസമയം കേരളത്തിലേക്കടക്കം സർവീസുകൾ ഇരട്ടിയാക്കിയിരിക്കുകയാണ് Airindia എക്സ്പ്രസ്. ഇതിന്റെ ഭാഗമായി Airindia എക്സ്പ്രസ് കുവൈത്ത് കണ്ണൂർ സെക്ടറിൽ ഇനി ആഴ്ചയിൽ 2 സർവീസുകൾ നടത്തും. എല്ലാ തിങ്കളാഴ്ചകളിലുമാണ് പുതിയ സർവീസ് നടത്തുക. നിലവിൽ വ്യാഴാഴ്ച മാത്രമാണ് സർവീസ് ഉണ്ടായിരുന്നത്. ആഴ്ചയിൽ ഒരു സർവീസ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്ന കുവൈത്ത് യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ വാർത്ത. ഒക്ടോബർ 30 മുതൽ എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും 2 സർവീസ് കുവൈത്ത് കണ്ണൂർ സെക്ടറിൽ ഉണ്ടാകും. തിങ്കളാഴ്ചകളിൽ പുലർച്ചെ 4:40-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം രാവിലെ 7:40-ന് കുവൈത്തിലെത്തും. തിരികെ കുവൈത്തിൽ നിന്ന് 8:40-ന് പുറപ്പെട്ട് വൈകിട്ട് 4-ന് കണ്ണൂരിലെത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗോഫസ്റ്റ് എയർലൈൻ സർവീസ് നിലച്ചതോടെയാണ് കുവൈത്ത് കണ്ണൂർ യാത്ര ദുരിതമായത്. ആഴ്ചയിൽ 3 സർവീസാണ് ഗോഫസ്റ്റ് ഇതുവഴി നടത്തിയിരുന്നത്. ഇതില്ലാതായതോടെ കൃത്യസമയത്ത് യാത്ര ചെയ്യാൻ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഇതോടെ പലരും മറ്റ് വിമാന കമ്പനികളെ ആശ്രയിക്കേണ്ടി വന്നു. പുതിയ സർവീസ് കൂടി വരുന്നതോടെ ഈ അവസ്ഥയ്ക്ക് അല്പമെങ്കിലും ആശ്വാസമുണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.